പാർട്ടിയുമായിട്ട് ഒരു വിഷയവുമില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. ഞാനും പാർട്ടിയും ഒരേ ദിശയിലാണ്. പിന്നെ എന്തായിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്? ശശി തരൂർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു ഉന്നയിച്ചത്. പെട്ടെന്ന് അദ്ദേഹം വന്ന് പറയുകയാണ് ഞാനും പാർട്ടിയുമായിട്ട് ഒരു വിഷയവുമില്ല. യഥാർത്ഥത്തിൽ എന്താണ് വിഷയം?
ആ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിന് ഒരു അപ്രീതി ഉണ്ടായിരുന്നു, തന്നെ അധികം പരിഗണിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശശി തരൂർ പാർട്ടിയോടുള്ള അസംതൃപ്തി മാധ്യമങ്ങൾക്ക് മുൻപിൽ തന്നെയായിരുന്നു പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് മുഖേനയാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നിട്ട് ഒരു അനുനയമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഒക്കെ നടത്തുന്നത്. ആ മീറ്റിങ്ങിനകത്തിൽ ശശി തരൂർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ കുറെ നേരം ഒറ്റയ്ക്ക് ഇരുന്ന് അല്ലെങ്കിൽ അവർ പ്രൈവറ്റ് ആയിട്ടിരുന്ന് സംസാരിച്ചു. അപ്പൊ ആ ഒരു സംസാരത്തിൽ പാർട്ടിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണല്ലോ വന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ശശി തരൂരിനുള്ള പാർട്ടിയോടുള്ള പ്രശ്നങ്ങളൊക്കെ അയാൾ പറഞ്ഞു, തന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ വരാൻ പോകുന്ന നിയമസഭ അത് മുന്നിൽ കണ്ട് ഒരു ഒരു രീതിയിലുള്ള ഒരു തമ്മിൽ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ രണ്ടുപേർക്കും പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാത്ത രീതിയിലൊരു കോംപ്രമൈസ് ചർച്ചയായിരുന്നു ഇപ്പൊ നടന്നിട്ടുണ്ടായിരുന്നത്.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു വലിയ രീതിയിലുള്ള വാർത്തകൾ കണ്ടത്. ശശി തരൂർ സി പി എമ്മിലേക്ക് പോകാൻ പോകുന്നു, പിണറായി വിജയനുമായിട്ട് ദുബായിൽ വെച്ച് രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്തകളൊക്കെ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്തായിരുന്നു?
അത് ശശി തരൂർ എന്ന് പറയുന്ന ആളുടെ പൊസിഷൻ കൃത്യമായി അറിയാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം എന്ന് പറയുന്നത്. സ്റ്റേറ്റിന്റെ ഒരു മുഖ്യമന്ത്രി പുറം രാജ്യത്തേക്ക് പോകുന്നത് ഒരു പുതിയ കാര്യമല്ല. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത് പലപ്പോഴും പോയിട്ടുള്ള ഒരാളാണ് ശശി തരൂർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശശി തരൂർ സി പി എമ്മിനെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഇവിടുത്തെ സ്റ്റേറ്റിന്റേതായിട്ടുള്ള പല കാര്യങ്ങൾ വികസനങ്ങളെ ഉയർത്തി കാണിക്കുന്നതിനോടൊപ്പം തന്നെ അയാളുടെ പല ആർട്ടിക്കിൾസിനും കേന്ദ്ര ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സി പി എമ്മിലേക്കും ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും ഒരേപോലെ പോകാൻ പറ്റുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. പിന്നെ ശശി തരൂരിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അയാൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ആരോടും ഇല്ല. അയാൾക്ക് പാർട്ടിപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയ അയാൾ അല്ലെങ്കിൽ ചെറുപ്പം അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ കോൺഗ്രസ് അനുഭാവം തന്നെയാണുള്ളത്. ഒരു കോൺഗ്രസിന്റെ ഒരു അനുനയം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ താൻ ഉറച്ച ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് വന്ന് മാധ്യമങ്ങളോട് പറയുന്ന ഒരാളാണ് ശശി തരൂർ എന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു ഇഷ്യൂ അല്ല. ഇതിനു മുൻപും ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഓരോ വിഷയം നടക്കുന്ന സമയത്തും ശശി തരൂരിന്റെ അടുത്തേക്ക് അതൊരു വലിയ പ്രശ്നമായി വെച്ചെല്ലുമ്പോൾ നമ്മൾ ശശി തരൂരിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് ഞാൻ കോൺഗ്രസിൽ തന്നെയാണ്, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇതിപ്പോ ഒന്ന് ഒന്നിൽ കൂടുതൽ തവണ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പോ കേന്ദ്രത്തിൽ നിന്നൊരു അനുനയം ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നിയമസഭ മുന്നിൽ കണ്ടു തന്നെ ആണ്. കാരണം ഒരു ഭരണവിരുദ്ധത അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം മുന്നിൽ നിൽക്കുന്നു, അതിവിടെ ഭരിക്കുന്ന സർക്കാരിന് തന്നെ സ്വയം തോന്നുന്നു ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്, ജനങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു ഇലക്ഷൻ തദ്ദേശ സമയത്ത് വന്നു. അപ്പോ
അല്ല, കോൺഗ്രസ് എങ്ങനെ ശശി തരൂരിനെ അനുനയിപ്പിച്ചു എന്നൊരു ചോദ്യം ബാക്കിയാണ്. കാരണം ഇടക്കാലത്ത് വെച്ച് നമ്മൾ ഏറ്റവും കേട്ടൊരു പേരാണ് ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകാൻ പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സിലൂടെ പുറത്തുവിട്ടൊരു പോൾ ഉണ്ടായിരുന്നു. ആ പോള് ഒരു ഏജൻസിയാണ് നടത്തിയത്, അത് ശശി തരൂരിന്റെ ഏജൻസി തന്നെയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആളുകൾ ആരാണ് എന്നതിനകത്ത് ശശി തരൂർ ശശി തരൂരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകേണ്ടത് എന്ന് പറയുന്ന ഒരു പോളായിരുന്നു വന്നത്.
അയാളുടെ ക്വാളിഫിക്കേഷൻസ് അനുസരിച്ചാണെങ്കിലും അല്ലെങ്കിൽ കേന്ദ്രം അയാൾക്ക് കൊടുക്കുന്ന പരിഗണന പരിഗണനകൾ അനുസരിച്ചിട്ടാണെങ്കിലും ഗ്ലോബലി നമ്മുടെ സ്റ്റേറ്റിനെ ആണെങ്കിലും ഈ പറയുന്ന രാജ്യത്തെ ആണെങ്കിലും റെപ്രസെന്റ് ചെയ്യാൻ പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ ആണ് ശശി തരൂർ എന്ന് പറയുന്നത്.
അല്ല, അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ മുഖ്യമന്ത്രി ആകാൻ വേണ്ടിയിട്ട് ഉടുപ്പും മുണ്ടും തയ്ച്ചു വെച്ചിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാർ വർഷങ്ങളായിട്ട് മുഖ്യമന്ത്രി കസാരയ്ക്ക് വേണ്ടി ഇങ്ങനെ കടിപിടി കൂടുന്ന സമയത്താണ് പുതിയതായിട്ട് ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് വീണ്ടും വരുന്നു. അദ്ദേഹം കേന്ദ്രത്തിലായിരുന്നു കൂടുതലും തവണ നിന്നത്. അദ്ദേഹം പല തവണയായിട്ട് പറഞ്ഞു, എനിക്ക് കേന്ദ്രത്തെക്കാൾ കൂടുതൽ കേരളത്തിലാണ് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ ഒരു ഒരു പോളുമായിട്ട് വരുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ഏജൻസി ആണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു. സ്വന്തമായിട്ട് മുഖ്യമന്ത്രി കസേര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു പോൾ ഉണ്ടാക്കുക, ഒരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങൾ വന്നിരുന്നു.
അതൊരു പൊളിറ്റീഷ്യൻസിന്റെ ട്രെൻഡാണ്. കാരണം നമ്മളുടെ ഒരു നമ്മളൊരു വാല്യൂ ഉണ്ട് എന്നുള്ളത് തെളിയിക്കേണ്ട, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ആ പൊളിറ്റീഷ്യൻസിന്റെ തന്നെ ഒരു അവരുടെ ആവശ്യമാണ്. ഇപ്പോ രമേശ് ചെന്നിത്തല ആണെങ്കിലും വി ഡി സതീശൻ ആണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും അവരിടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന സമ്മേളനങ്ങളിലേക്ക് എത്തപ്പെടുന്നത് അല്ലെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ആശയങ്ങൾ പറയുന്നത്, അവരുടെ പൊളിറ്റിക്കൽ വ്യൂ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കാരണം അവരുടെ ആ ഒരു സ്പേസ് ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ശശി തരൂരിനെ സംബന്ധിച്ച്
അല്ല, ശശി തരൂരിനെ സംബന്ധിച്ച് നോക്കൂ, ശശി തരൂര് എഴുത്തിലൂടെ ആണെങ്കിൽ പോലും പലപ്പോഴും കോൺഗ്രസിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്.
അയാളൊരു എഴുത്തുകാരൻ എന്ന രീതിയിൽ എനിക്ക് അയാളെ ആർട്ടിക്കിൾസ് എഴുതുന്ന സമയത്ത് എനിക്കൊരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അയാൾ ദേശാഭിമാനി പത്രത്തിൽ പോയി ദേശാഭിമാനിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്ന ഒരാളല്ല. ഇപ്പൊ ദേശാഭിമാനി പത്രത്തിന്റെ ആർട്ടിക്കിൾസ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണാം അത് രാഷ്ട്രീയപരമായി മാത്രം, എന്ന് വെച്ചാൽ അതിന്റെ അപ്പുറത്ത് അതിനിപ്പുറം വശം അവർ കാണാൻ ശ്രമിക്കാറില്ല. ഞാൻ എനിക്ക് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന രീതിയിൽ മാത്രം എഴുതി പോകുന്ന അതൊരു രാഷ്ട്രീയ പത്രമാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇപ്പോ ആർ എസ് എസിന്റെ ആണെങ്കിലും അതിനൊക്കെ അങ്ങനെ ഒരു രാഷ്ട്രീയപരമായി കാണുന്നതാണ്. പക്ഷെ പുള്ളി എഴുതുന്ന ആർട്ടിക്കിൾസ് വരുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് അതൊരു പാർട്ടിയുടെ അണ്ടറിൽ ഒരു പത്രമോ അല്ലെങ്കിൽ പാർട്ടിയുടെ അണ്ടറിലുള്ള ഒരു പ്രസ്ഥാനത്തിലേക്കല്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തിലേക്ക് എഴുതുന്ന സമയത്ത് ഇയാളോട് എഴുതാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ വേണം ശശി തരൂർ എന്ന് പറയുന്ന സമയത്ത് തന്നെ താനൊരു കോൺഗ്രസ്സുകാരനായി നിന്നിട്ട് ഇങ്ങനെ എല്ലാത്തിലും കുറ്റം കാണുന്ന രീതിയിലല്ല എഴുതേണ്ടത്. അതൊരു ബ്രീഫ് ആയിട്ടുള്ള മൊത്തത്തിലൊരു നിരീക്ഷണമാണെന്ന് വേണ്ടി അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും എഴുതിപ്പിക്കുന്നത്. ആ സമയത്ത് പുള്ളി ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണം മതി, ഇവിടുത്തെ ഇതാണ് മികച്ചത്, അങ്ങനെ ഒരു കാര്യത്തിലേ അല്ല പറയുന്നത്. പലപ്പോഴും ഇയാളുടെ ആ ബ്രീഫ് ആയിട്ടുള്ള ആർട്ടിക്കിൾ മുഴുവൻ എടുത്തു വെച്ചിട്ടല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഈ പറയുന്ന സി പി എം സർക്കാർ വന്നിട്ട് ഒന്നും നടന്നില്ല എന്നല്ല, ഇത്തരം വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് മാത്രമാണ് ആ ആർട്ടിക്കിളിനകത്ത് നോട്ടീസ് ചെയ്തത്. അപ്പൊ അതെടുത്ത് വെച്ചിട്ട് പറയും ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള ശശി തരൂർ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, എന്തുകൊണ്ട് പറയാൻ പാടില്ല? അല്ലെങ്കിൽ പുള്ളിയും പറയുന്നുണ്ട് ഞാൻ ഇവിടുത്തെ നല്ല കാര്യങ്ങളെ നല്ലതെന്ന് പറയും. ഇപ്പോ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ഗ്ലോബലി ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഇവിടെ നടക്കുന്ന സമയത്ത് അയാൾ ഗ്ലോബലി റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ ഭാരതത്തിൽ നടന്നിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആണ്, അത്ര അല്ലെങ്കിൽ ബാക്കിയുള്ള ലോകോത്തര രാജ്യങ്ങൾ ഉറ്റുനോക്കിയ ഒരു ഓപ്പറേഷൻ ആണ്. അത് സംബന്ധിച്ച് അയാൾ പോയി റെപ്രസെന്റ് ചെയ്തതെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് നടന്ന അൾട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാള് ഒരു കോൺഗ്രസ്സുകാരനപ്പുറത്തേക്കും നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്, അതിന്റെ ഒപ്പോസിഷൻ ആയിട്ടുള്ള ഒരു പാർട്ടിയുടെ ആളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി പറയുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിനെയാണ് അത് ബാധിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്കും അയാൾ കുറച്ച് ഒരു ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം പറയുന്ന സമയത്ത് അയാൾ കോൺഗ്രസിന്റെ നേതാവായി തന്നെ നിന്ന് രാഷ്ട്രീയം പറയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അല്ലാത്ത അയാളുടെ ഇത്തരം പൊസിഷൻസിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഇങ്ങനെ റെപ്രസെന്റേറ്റീവ്സ് എന്ന നിലയിൽ അവിടെ ചെന്നിട്ട് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, മണിയാശാനെ പോലെയൊക്കെ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശശി തരൂർ ഇച്ചിരി പ്രശ്നമുള്ള കാര്യമാണ്. പിന്നെ ഈ പറയുന്ന രീതിയിൽ പോൾ എടുക്കുന്ന കാര്യമൊക്കെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ
അല്ല, അതിന്റെ പേരിലാണ് അദ്ദേഹം അതിന്റെ പേരിലാണ് അദ്ദേഹം ഇപ്പൊ ഏറ്റവും കൂടുതലും കോൺഗ്രസ് അണികൾ വരെ അദ്ദേഹത്തിന് എതിരായി നിൽക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായത്.
അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ആൾക്കാരെ ഇപ്പൊ കോൺഗ്രസിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും ശരി, അറ്റ്മോസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും അവസാനം പാർട്ടിയാണ് അവർക്ക് വരുന്നത്. കാരണം ആ പാർട്ടി ഉള്ളത് കൊണ്ടാണ് ഓരോ നേതാക്കന്മാരും വന്നിട്ടുള്ളത്. അല്ലാതെ വ്യക്തിപരമായി ഇപ്പൊ ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വയം അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അങ്ങനെ മത്സരിച്ച് വന്ന ഒരാളല്ല. അയാളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അയാളുടെ നോളജ് വളരെ വലുതാണ്. അയാൾ ബാക്കി ഒരു ഒരു റൈറ്റർ എന്ന നിലയിൽ അയാൾക്ക് വളരെ പോപ്പുലാരിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു പരിവേഷണം ഉണ്ടെങ്കിൽ പോലും അതല്ലാതെ ഒരു കോൺഗ്രസ് നേതാവാണ്. അയാൾ തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞാൽ ശശി തരൂരിന്റെ പേരിൽ കിട്ടുന്ന വോട്ടിന്റെ അപ്പുറത്തേക്കും കോൺഗ്രസിനോടുള്ള ഇഷ്ടം കൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ വോട്ടും കൂടെ കിട്ടിയിട്ടാണ് ശശി തരൂർ ജയിക്കുക. പിന്നെ ഈ പറയുന്ന ഇപ്പൊ ഒരു മീറ്റിംഗ് എന്തിനായിരുന്നു, ഇയാളെ ഒഴിവാക്കിക്കൂടെ എന്ന് ഒരുപാട് പേരോട് കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒഴിവാക്കി വിടുന്നതിന്റെ അപ്പുറത്തേക്കും ശശി തരൂർ ഒരു അസറ്റ് തന്നെയാണ്. പാർട്ടിക്ക് പലപ്പോഴും പ്രതിരോധത്തിലാക്കുകയാണെങ്കിൽ പോലും പാർട്ടി ഒരു കോംപ്രമൈസ് അങ്ങോട്ട് വെക്കുന്ന സമയത്ത് വീണ്ടും ശശി തരൂർ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ഒന്ന് ആലോചിക്കാമല്ലോ. കാരണം അയാൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വേണമെങ്കിൽ സി പി എമ്മിലേക്ക് പോയാൽ ഇത്ര പ്രശ്നമുണ്ടെങ്കിൽ കേന്ദ്രത്തിലേക്ക് ബി ജെ പിയിലേക്ക് ചേരുവാണെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, one of the best position തന്നെയായിരിക്കും ശശി തരൂരിന് ബി ജെ പി വാഗ്ദാനം ചെയ്യുന്നത്. അത് എപ്പോഴും ആ വാതിൽ തുറന്നു കിടക്കുക തന്നെയാണ്. നോക്കിക്കോ, ഒരു കേന്ദ്രമന്ത്രി പദവിയായിരിക്കും അയാൾക്ക് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു വിദേശകാര്യമന്ത്രി, അയാൾക്ക് ഏറ്റവും ചേരുന്ന ഒരു പദവിയാണ് വിദേശകാര്യമന്ത്രി പദവി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ അയാൾക്ക് ഏറ്റവും സുലഭമായി ബി ജെ പി അവിടെ തുറന്നിടുന്ന സമയത്ത് അയാൾക്ക് ഇത്രത്തോളം കോൺഗ്രസിന്റെ കോംപ്രമൈസ് കൊണ്ടിവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ബി ജെ പി എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരുടെ വോട്ട് ഷെയർ കൂട്ടി, അല്ലെങ്കിൽ സംഘകക്ഷികൾ കൂടി വരുന്നൊരു ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് കോൺഗ്രസിനോട് ഒരു അനുഭാവം ഉള്ളത് കൊണ്ടാണ് അയാൾ വീണ്ടും ഈ പറയുന്ന രീതിയിൽ അയാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും കോംപ്രമൈസ് മീറ്റിങ്ങുകൾ വരുമെന്ന് ശശി തരൂരിന് അറിയാം. അത് തന്നെയാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്നത് തലസ്ഥാനത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം ബി ജെ പിയിലേക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോഴും കോൺഗ്രസിന് ചാൻസ് ഉള്ള ഒരു മണ്ഡലമാണ് തലസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ശക്തമായിട്ട് പ്രവർത്തനം നടക്കുന്നുണ്ട് എങ്കിൽ അവിടെ ഇപ്പോ ശശി തരൂർ വന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ പോവുകയാണ്, ഞങ്ങള് ഒരുമിച്ചുള്ള ഒരു നല്ല ശക്തമായിട്ടുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം തന്നെയായിരിക്കും കാണാൻ പോകുന്നത്.
അപ്പൊ തിരുവനന്തപുരം പിടിക്കാനായിട്ട് ശശി തരൂര് മുണ്ട് മുറുക്കി ഇറങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്.
അത് അത് ഉറപ്പായിട്ടും അയാൾ അവിടെ പ്രവർത്തിക്കുന്നത് തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന മീറ്റിംഗ്. അത് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. എന്ത് തരത്തിലുള്ള ഒരു കോംപ്രമൈസ് ആണ് അവിടെ ചെയ്തിട്ടുള്ളതെന്ന് ഈ പറയുന്ന അയാൾ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൈവറ്റ് മീറ്റിംഗ് ആയിരുന്നു. അവർക്ക് മാത്രമേ അറിയുള്ളൂ ഇതിനകത്തിലുള്ള എന്താണ് പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്.